പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണ ഒരു അടിപൊളി താളിയാട്ടോ. ഒന്ന് കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് താളി ഉണ്ടാക്കാം. ചീനു ഒക്കെ ഉള്ള ഉണ്ടല്ലോ. അപ്പോൾ അതതിന് വേണ്ടിയിട്ട് ഞാനൊരു ഒന്നര കഷ്ണം സവോള എടുത്താണ്. ഇതാ പിന്നെ എടുത്ത് അലവേര ഇതണ്ട, ഇതാ കുറച്ച് കഷ്ണം എടുത്താണ് കേട്ടോ. മുറിച്ച് വെള്ളത്തിലിട്ടതാണ്. പിന്നെ കറിയൊന്ന് പോവാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് മിക്സിൻ്റെ ജാറിലേക്കിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പം എന്താ വർത്താനങ്ങളൊക്കെ? സുഖമാണോ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അതങ്ങനെ അരിഞ്ഞെടുക്കുക, ചെറുതാക്കി. അരിയണമെന്നൊന്നുമില്ല, എന്നാലും ജാറിൽ കൊള്ളാൻ വേണ്ടിയിട്ട് ഞാൻ അത് ഇതിപ്പോൾ ഇവിടെ നിൽക്കട്ടെ. ഇനി നമുക്കിതാ ഇതൊന്ന് അരിഞ്ഞ് മുറിച്ചെടുക്കാം. അങ്ങനെ മുറിച്ചെടുക്കാം. നല്ല ഒരു മുടി ഇല്ലാത്തവർക്ക് ഉണ്ടാവാനും ഉള്ള് ഇല്ലാത്തവർക്ക് ഉള്ള് വെക്കാനും ഒക്കെ അടിപൊളി ഒരു ഇതാണ് കേട്ടോ അത്. ഇതൊന്ന് ഉണ്ടാക്കി നോക്കി, തേ തേച്ച് നോക്കി. അപ്പോൾ അതാ ഇങ്ങനെയാണ് മുറിച്ചെടുക്കുക. ഒരു സവോള, സവോള എന്ന് പറയുമ്പോൾ നല്ലതാണ് മുടിക്ക്. പിന്നെ കറ്റാർവാഴൻ്റെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, പിന്നെ അങ്ങനെ വിശദീകരിച്ചേണ്ട ആവശ്യമില്ല. അപ്പം നമ്മളിതാ ഇത് തീക്കിട്ട് കറ്റാർവാഴ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ട്, അതുകൊണ്ട് എടുക്കുക. അപ്പോൾ നല്ല ജെല്ലുള്ള കറ്റാർവാഴ കേട്ടോ അത്. കണ്ട, ഞാൻ ചെറിയൊരു കഷ്ണം എടുത്തേരുന്നു. കണ്ടോ ഇതിൻ്റെ കട്ടി കണ്ട, നല്ല ജെല്ലുള്ളതാണ്. ഇങ്ങനെയൊക്കെ ഓരോന്ന് കുഴിച്ചിട്ടുണ്ടാക്കിയാൽ നല്ലതാണ്. അപ്പോൾ അതൊന്ന് അരച്ചെടുക്കട്ടെ. മുടി ഇല്ലാത്തവർ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതുപോലൊക്കെ ഓരോന്ന് ഉണ്ടാക്കി തേച്ചാൽ മതി. അപ്പോൾ ഞാനിതൊന്ന് അരച്ചെടുക്കട്ടെ. ഇതാ അരച്ചെടുത്തിട്ടോ. നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. തുണിയിലരിക്കുകയാണ് നല്ലത്. ഞാൻ ഇപ്പോൾ ഇത് ജ്യൂസ് അരിച്ചണ അരിപ്പായതുകൊണ്ട് ഞാൻ ഇത് മാറ്റിയിട്ട് തുണി തോർത്തുണ്ടിൽ അരിക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇല്ലെങ്കിൽ പൊടി പൊടി ഉണ്ടാവും തലയിൽ, ചെറിയ പൊടി ഉണ്ടാവുമല്ലോ. അപ്പം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അങ്ങനെ അരിച്ചിങ്ങോട്ട് എടുത്തിട്ട് മുടിയിലാണ്ട് തേച്ചാണ്ടല്ല മക്കളെ, മുടിയില്ലാന്നും പറഞ്ഞ് ആരും വിഷമിച്ചണ്ട. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ തേക്കാൻ പറ്റും. ഞാൻ ഇവക്കിത് ഇങ്ങനത്തെ ഒക്കെ ഓരോന്ന് ഇടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കലുണ്ട് കേട്ടോ സിനുവിന്. ഇങ്ങനെ പീഞ്ഞ് ഈ തുണിയിൽ പീഞ്ഞാൽ നല്ലപോലെ കിട്ടും ചെയ്യും. ഇതിൻ്റെ ജ്യൂസ് മുഴുവൻ കിട്ടും കണ്ടോ. ഇങ്ങനെ കണ്ടെടുത്താൽ മതി. നമ്മൾ അരിപ്പയിലാണെങ്കിൽ ഇങ്ങനെ കിട്ടൂല കണ്ടോ. ഇതിൻ്റെ ചണ്ടി ഒക്കെ നമ്മൾ മുടിയിലായാൽ ഇവിടെ നിൽക്കട്ടെ. ഇതിലേക്ക് വേണ്ടുന്ന സാധനം കുറച്ച് ഒന്ന് അത് ആവണക്കെണ്ണ കേട്ടോ. ഇതൊരു രണ്ട് മൂന്ന് തുള്ളി അതിൽ ഉറ്റിച്ചാൽ മതി. ഒന്ന്, രണ്ട്, മൂന്ന്, ഇത്രയും മതി കേട്ടോ. ഇനി നമ്മൾ തലയിൽ ഏത് എണ്ണയാണോ തേക്കണത് അത് തേച്ചിട്ട് നല്ല നല്ലപോലെ മസാജ് ചെയ്യുക. ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് തേച്ചിട്ട് ഒരു പത്തിരുപത് മിനിറ്റ്, ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചാലും മതി, ഒരു ഇരുപത് മിനിറ്റ് വെച്ചാലും നല്ലതാണ്. അത് നിങ്ങളിഷ്ടം പോലെ വെച്ചിട്ട് ഇത് നല്ല പോലെ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു ഷാമ്പുട്ട് നല്ല പോലെയാണ് കഴുകുക. ഷാമ്പുട്ട് കഴുകുക കേട്ടോ. ഇത് തേച്ചാൽ നല്ലപോലെ ഇളക്കിയാണ് യോജിപ്പിക്കുക. ആവണക്കെണ്ണ ഉണ്ട്. ഇതിപ്പോൾ കൊഴുപ്പൊന്നുമില്ല കേട്ടോ. കൊഴുപ്പ് എന്ന് പറയുമ്പോൾ ഇതിപ്പോൾ എന്താണ്, സബോളയല്ലേ, പിന്നെ കുറഞ്ഞൊരു കൊഴുപ്പേ ഉള്ളൂ. ഇതാണ്ടോ, അധികം കൊഴുപ്പൊന്നുമില്ല, കൊഴുപ്പൊന്നും വേണമെന്നില്ല. അപ്പോൾ അതാ ഇതാണ്ട് തലേ തേക്കുക. എന്നിട്ട് ഒരു പത്തിരുപത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ തേച്ചാടെ വെച്ചിട്ട് കഴുകി കളയുക. ഇങ്ങനെ നിങ്ങൾ ആഴ്ചയിലൊരു മൂന്ന് പ്രാവശ്യം ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടം പോലെ മുടി ഉണ്ടാവും. ഇല്ലാത്തവർക്ക് ഉള്ളില്ലാത്തവർക്ക് ഉള്ളും ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും, നല്ല നീളം ഉണ്ടാവും. നല്ല ഒരു പിന്നെ ഇതാണ് കേട്ടോ അത് താളി. കണ്ട ഇങ്ങനെ ഉണ്ടാക്കിയാണ്ട് തേച്ചോളി. അപ്പം ഞാനിതാ ഈ എണ്ണ തേച്ചിട്ടാട്ടോ. ഇത് നല്ലെണ്ണേൻ്റെ കുപ്പിയാന്നുള്ളൂ. ഞാൻ എന്താണ് ഇന്നാൾ കാച്ചി വെച്ച എണ്ണയാണ്. ഇതാ ഉണ്ടോ, ഒരു കറുപ്പ് കളറ് അലവേര എന്തൊക്കെ ഇട്ട് കരിഞ്ജീരകം അങ്ങനെ കുറേ സാധനം ഇട്ട് കാച്ചി വെച്ചതാട്ടത്. ഇതിപ്പോൾ തീർന്ന്, കുറച്ചും കൂടി എടുക്കാണ്ട് വലിയ കുപ്പിയിൽ നിന്ന് ചെറിയൊരു എണ്ണ കുപ്പിയിലേക്ക് മാറ്റിയതാണ്. ഇതിനി സിനുവിൻ്റെ തലയിൽ ഒരു ഒരു അഞ്ച് മിനിറ്റാണ് തേക്കുക. തേച്ചിട്ട് എണ്ണ തേച്ചിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് താ ഉണ്ടാക്കി വെച്ച താളിയാണ് തേക്കുക. തേച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നല്ലപോലെ ഷാമ്പു ഇട്ട് കഴുകുക. ഷാമ്പു എന്ന് പറയുമ്പോൾ നമ്മൾ ചെമ്പരത്തിൻ്റെ ഷാമ്പു ഉണ്ടല്ലോ, അതാട്ടോ വാങ്ങിച്ച ഷാമ്പു. നമ്മൾ ഉണ്ടാക്കിയതല്ല, ഇന്നാളൊന്ന് ഞാൻ ഉണ്ടാക്കിയെന്ന് അതന്ന് തന്നെ കഴിഞ്ഞ്. വേറെ ഒരു ഷാമ്പു ഉണ്ട് ഇവിടെ, ഓള് സ്ഥിരം തേക്കണ, അത് ഒഴിച്ചിട്ട് പിന്നെ നല്ലപോലെയാണ് കഴുകിയെടുക്കുക. നല്ല ഒരു മുടിയായി കിട്ടും. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കോണ്ടി. എണ്ണ അതാ ഞാൻ കുറച്ചും കൂടി ആ കുപ്പിയിൽ നിന്ന് എടുത്ത് കൊണ്ടുവന്നിട്ടോ കാച്ചി വെച്ചതാണ്. ഇപ്പോൾ ഈ കുപ്പിക്ക് പകർന്നിട്ട് ഇതിൽ നിന്ന് ലേശീച്ചെടുത്ത് ഇങ്ങനെ സിനുവിൻ്റെ തലയിൽ തേച്ച് കൊടുക്കുകയാണ്. ഇവിടെ മുടിയൊന്നും തീരെ ഉള്ളിൽ കഴിഞ്ഞിട്ടോ, പല്ല ഉള്ളു വെക്കുന്നുണ്ട്. ഞാനിതൊക്കെ നേരത്തെ ഇങ്ങനെ തേക്കണ, വീഡിയോ എടുത്തിട്ടില്ല എന്നേ ഉള്ളൂ. കുറച്ചും കൂടെ എന്നിട്ട് ഇങ്ങനെ മസാജ് ചെയ്യുക. അങ്ങനെ ഇവിടെ ഈ നെറ്റിൻ്റെ വടിയൊന്നും മുടി ചെയ്യുന്നത് അവിടെ ഇപ്പോഴും കുറച്ച് കുറവ് തന്നെയാണ്, ആയി വരുന്നുള്ളൂ. ഇങ്ങനെ ഇതിൻ്റെ ഇവിടെയൊക്കെ തേച്ച് കൊടുക്കുക നല്ലപോലെ. ഇങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് മസാജ് ചെയ്തിട്ട് ആ താളിയാണ് തേക്കുക. താളി കുളിക്കാൻ നേരത്ത് താളി തേച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകി കളഞ്ഞോളിട്ടോ. അപ്പം ഇങ്ങനെ തേച്ച് കൊടുക്കട്ടെ ഞാൻ. ഒരു അഞ്ച് മിനിറ്റ് മസാജൊക്കെ ചെയ്ത് അങ്ങനെ അങ്ങനെ ആക്കുക. ഇതാ അപ്പം നമുക്കിത് തേക്കട്ടോ. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇതാ അങ്ങനെ തേച്ച് കൊടുക്കുക. കുറേശ്ശെ അങ്ങനെ ഇങ്ങനെ വതിഞ്ഞ് ഇങ്ങനെ തേക്കുക. അങ്ങനെ തേച്ചാൽ മതി. ആ അങ്ങനെ പിന്നെ അങ്ങനെ മുടി ഇങ്ങനെ മ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ തേക്കുക. ഇതിപ്പോൾ ഞങ്ങളൊന്ന് കാണിക്കട്ടെ, അത് നല്ലപോലെ തേക്കണം.
മുടി ഉണ്ടാവും.
അപ്പൊ ഗൈസ്, ഇത് ഇതൊക്കെ നിങ്ങൾ തേച്ച ട്രൈ ചെയ്ത് നോക്കുക. നല്ല മുടിയൊക്കെ ഉണ്ടാവും കേട്ടോ. ഇത് ഇങ്ങനത്തെ ഒക്കെ തേച്ചിട്ടാണ് കുറച്ചൊക്കെ ഇങ്ങനെ കട്ടിയൊക്കെ ഉണ്ടായി വന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. അപ്പം എല്ലാവർക്കും ടാറ്റാ. അപ്പൊ ഒരു കാര്യം പറയാൻ മറന്നു, ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.